Hi friends, welcome to Dear Attire. ഇന്നും ഞാൻ കാണിക്കുന്നത് ഒരു പുതിയ പ്രോഡക്റ്റാണ് കേട്ടോ. സ്റ്റിച്ച് ചെയ്യുന്നവരൊക്കെ ഉറപ്പായിട്ടും വീട്ടിൽ കുറച്ചെങ്കിലും വാങ്ങി സൂക്ഷിച്ച് വെക്കേണ്ട ഒരു മെറ്റീരിയലാണ്. നമ്മളൊക്കെ സ്റ്റിച്ച് ചെയ്യുമ്പോഴത്തേക്കും എന്തെങ്കിലും ചെറുതായിട്ടൊക്കെ ഒന്ന് മോഡിഫൈ ചെയ്താൽ അതിൻ്റെ ടോട്ടൽ ലുക്ക് അങ്ങ് മാറും അല്ലേ. അപ്പോൾ അതിന് നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ കുറച്ച് സാധനങ്ങൾ വാങ്ങി വീട്ടിൽ സൂക്ഷിച്ച് വെച്ചാൽ എപ്പോഴും നല്ലതായിരിക്കും കേട്ടോ. ഏത് ടൈമിലാണ് നമുക്കത് യൂസ്ഫുൾ ആവുക എന്ന് പറയാൻ പറ്റില്ല. നമ്മുടെ സെൽഫ് യൂസിനാണെങ്കിലും നമ്മൾ പുറത്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണെങ്കിലും കുറച്ച് ഐറ്റംസ് ഇന്നിപ്പോൾ കാണിക്കുന്ന പ്രോഡക്റ്റ് പോലെയുള്ള ചില ചില ഐറ്റംസ് ഒന്ന് വെക്കുകയാണെങ്കിൽ നമ്മുടെ ടോട്ടൽ ലുക്കിനെ എലവേറ്റ് ചെയ്യാൻ സാധിക്കും കേട്ടോ. അപ്പോൾ അത് ഇന്ന് ഞാൻ കാണിക്കുന്നത് ഇതാ ഈ ഒരു പ്രോഡക്റ്റാണ്. ഇത് ലേസസ് ആണ് കേട്ടോ. ഗോട്ടാപ്പട്ടിയുടെ ലേസാണ്. ഇത് ഗോൾഡൻ കളറിലും സിൽവർ കളറിലുമാണ് ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് കാണുമ്പോൾ നമുക്ക് പെട്ടെന്ന് തോന്നുക സർദോസി വെച്ചിട്ട് നമ്മൾ വർക്ക് ചെയ്ത പോലെയാണ് കേട്ടോ. ദൂരത്തുനിന്ന് കാണുമ്പോൾ പെട്ടെന്ന് നമുക്ക് അതുപോലത്തെ ഒരു ലുക്കാണ് കിട്ടുക. ഇത് ഗോട്ടാപ്പട്ടിയാണെന്ന് നമുക്ക് പെട്ടെന്ന് മനസ്സിലാവില്ല. ശരിക്കും നല്ല സ്റ്റാൻഡേർഡാണ് കാണാൻ. നമ്മൾ സാധാരണ ഇതേപോലെ വർക്ക് ചെയ്ത് കണ്ടിട്ടുള്ളത് സർദോസിയിലല്ലേ. ഇതാ ഇതേപോലെ ചെറിയ സൂക്ഷിച്ച് നോക്കിയാലറിയാം ചെറിയ വയറുകൾ ഇങ്ങനെ സിഗ്സാഗ് പോലെ അതിൽ വന്നിട്ടുണ്ട്. ഇപ്പം നമുക്കിത് ഈ വർക്ക് ചെയ്യാനായിട്ട് ജസ്റ്റ് നമുക്കതിൻ്റെ ആ ഒരു എഡ്ജിൽ ഇതേപോലെ ഒന്ന് ഉരുക്കി കൊടുക്കാം. അപ്പം നമുക്കത് അഴിഞ്ഞു വരുന്നതിനെ പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് പറ്റുമേ. ജസ്റ്റ് ഇതൊരു ഐഡിയ കാണിക്കുകയാണ് കേട്ടോ. ഇതൊരു വേസ്റ്റ് ക്ലോത്താണ്. ഒരു ഐഡിയ കാണിക്കാൻ വേണ്ടി ഞാൻ ജസ്റ്റ് എടുത്തതാണ്. ഞാൻ ഇതേപോലെ നെക്കിൽ ത്രീ ലെയറായിട്ടുള്ള ലൈൻസ് വരച്ചിട്ടുണ്ട്. ജസ്റ്റ് സിമ്പിളായിട്ടുള്ളൊരു ലൈൻസ്. ഞാനിതിൽ ബ്ലാക്ക് ത്രെഡാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഞാൻ പറഞ്ഞു വേസ്റ്റ് ക്ലോത്താണ്. അതല്ലാത്തവർ ഈ ഒരു ലേസുമായിട്ട് തന്നെ മാച്ച് ചെയ്യുന്ന ബേജ് കളർ വല്ലതും വാങ്ങിക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. അതിനുശേഷം ആ ഒരു കർവ് വരുന്ന സ്ഥലത്തൊക്കെ പതിയെ പതിയെ വെച്ചിട്ട് ഇത് അടിച്ചു കൊടുക്കാം. ഇത് സ്ട്രൈറ്റ് ആയിട്ടുള്ള ഡിസൈൻസിലാണെങ്കിലും കോളറിലാണെങ്കിലും സ്ലീവിലൊക്കെ ആണെങ്കിലും നല്ല രസമായിരിക്കും കാണാൻ. ഇതിപ്പോൾ കർവ് ആയതുകൊണ്ട് ഇതിന് കുറച്ചൊരു കട്ടിയുണ്ട് കേട്ടോ. ഒരു കുറച്ചൊരു സ്റ്റിഫായിട്ടുള്ളൊരു മെറ്റീരിയലാണ്. നമ്മളിത് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നല്ലതുപോലെ അയൺ ചെയ്ത് കൊടുത്താലേ ഇത് നമുക്ക് കറക്റ്റ് ഷേപ്പിൽ കിട്ടുള്ളൂ. അപ്പോൾ ഇത് ബ്ലാക്കിലും മെറൂണിലൊക്കെ നല്ല ഭംഗിയാണ് കാണാൻ. ഇത് വെച്ച് ചെയ്ത ഡ്രസ്സിൻ്റെ ഒരു ഫോട്ടോ ഞാൻ കാണിക്കാം കേട്ടോ. കുറച്ച് കഴിയുമ്പോഴത്തേക്കും ആ ഒരു കളറിൻ്റെ കൂടെ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അത് കാണുമ്പോൾ മനസ്സിലാവും ഇത് എത്രത്തോളം നല്ല ഭംഗിയാണ് കാണാനെന്ന്. ഇനി ഇതിൻ്റെ റേറ്റാണ് ഏറ്റവും വലിയ സർപ്രൈസ് കേട്ടോ. അത് ഞാൻ ലാസ്റ്റാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും ഇത് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ ഉള്ള ഇതിൻ്റെ ലുക്ക് നോക്കാം കേട്ടോ. ഇതേപോലെ നമ്മുടെ സമൂസ ലേസിൻ്റെയും നെക്ക് പാച്ചസിൻ്റെയൊക്കെ വീഡിയോ നമ്മൾ കഴിഞ്ഞ ദിവസം ഇട്ടായിരുന്നു. നമുക്ക് കുറേ മെസ്സേജസും ഓർഡേഴ്സും ഒക്കെ വരുന്നുണ്ട് യൂട്യൂബിൽ നിന്നും ഇൻസ്റ്റാഗ്രാമിൽ നിന്നും ഒക്കെ. അപ്പോൾ thank you thank you so much. ഒപ്പം ഡിസൈനിങ്ങും ആരി വർക്കൊക്കെ ഇഷ്ടമുള്ളവരാണെങ്കിൽ ജസ്റ്റ് എൻ്റെ പഴയ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. രണ്ട് മൂന്ന് വർഷമായി എങ്കിലും നല്ല യൂസ്ഫുള്ളായിട്ടുള്ള നല്ല നല്ല കമൻസ് കിട്ടിക്കൊണ്ടിരുന്ന വീഡിയോസായിരുന്നു. കുറച്ചിടക്ക് ബ്രേക്ക് എടുത്തു. എന്നാലും ആരി വർക്കൊക്കെ പഠിക്കേണ്ടവർക്ക് വേണമെങ്കിൽ ഒന്നും അറിയാത്തവർക്ക് പോലും ബേസിക്സൊക്കെ മനസ്സിലാകുന്ന രീതിയിൽ അത്രയും ക്ലിയർ ആയിട്ടൊക്കെ വീഡിയോ എടുത്തിട്ടിട്ടുണ്ട് കേട്ടോ. ആവശ്യമുള്ളവർക്ക് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം. ഇതിപ്പോൾ ഞാനിപ്പോൾ ത്രീ ലെയറും സ്റ്റിച്ച് ചെയ്ത് നോക്കി. ഇതിപ്പോൾ കാണുമ്പോൾ നമുക്കൊരു ഫിനിഷിംഗ് ഇല്ലാത്ത പോലെ തോന്നുന്ന ആ ഒരു കർവിൻ്റെ ഭാഗത്തൊക്കെ. പക്ഷേ ഞാനിത് അയൺ ചെയ്തിട്ട് കാണിച്ചു തരാം കേട്ടോ.
ത്രീ ലെയർ ജസ്റ്റ് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഞാൻ നല്ലതുപോലെ അയൺ ചെയ്തു കേട്ടോ. നല്ല ഭംഗിയായിരുന്നു കാണാൻ, നേരിട്ട് കാണാനായിട്ട്. ആ ഒരു ബ്ലാക്ക് ത്രെഡ് യൂസ് ചെയ്തതിൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, ഇതൊരു വേസ്റ്റ് ക്ലോത്താണ്, ജസ്റ്റ് ഒരു ഐഡിയ കാണിക്കാൻ വേണ്ടി ചെയ്തതാണ് കേട്ടോ. ഇനി ഇതേപോലെ ഇതേ സെയിം ഐറ്റം നമുക്ക് മെറൂണ് കളറിലൊക്കെ വെച്ചിട്ട് നല്ല ഭംഗിയാണ് കാണാൻ. ഞാൻ അതിൻ്റെ ഒരു എക്സാമ്പിൾ ഫോട്ടോ ഇവിടെ കൊടുക്കുന്നുണ്ട്. ഇതേപോലെ സ്ട്രൈറ്റ് ആയിട്ട് പിടിപ്പിക്കുമ്പോഴത്തേക്കും ഈസി ആയിരിക്കും പിടിപ്പിക്കാനായിട്ട്. ശരിക്കും ദൂരത്തുനിന്ന് നോക്കിയാൽ ഒരു ചെറിയ സർദോസി ലുക്കാണ് നമുക്ക് കിട്ടുക കേട്ടോ. ഇനി ഇതിൻ്റെ മീറ്റർ റേറ്റ് എത്രയാണെന്നല്ലേ, ഇതിൻ്റെ മീറ്റർ റേറ്റ് വെറും എട്ട് രൂപയേ ഉള്ളൂ കേട്ടോ. ഞാനിപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ഷോപ്പിൽ ഇത് സ്റ്റോക്ക് എടുക്കുന്നത്. ഇപ്പം ഞാൻ ഗോൾഡും സിൽവറും മാത്രമേ എടുത്തിട്ടുള്ളൂ. ലൈറ്റ് കളറിനൊക്കെ ആണെങ്കിൽ സിൽവറും നല്ല മാച്ചിങ് ആണ്. അപ്പോൾ ആവശ്യമുള്ളവർ എത്രയും വേഗം മുകളിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. വാട്സപ്പിൽ കാറ്റലോഗ് ഉണ്ട്. മറ്റുള്ള പ്രോഡക്റ്റിൻ്റെ ഫോട്ടോസും റേറ്റും കൂടെ കാറ്റലോഗ് നോക്കിയാൽ അറിയാൻ പറ്റും കേട്ടോ. അപ്പോൾ വീഡിയോ യൂസ്ഫുൾ ആയെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. ഒപ്പം ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യണം കേട്ടോ. എങ്കിലേ ഞാൻ പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ.